ഓണം വിപണിയിൽ സജീവമായി മാതേരുകളും പാരമ്പര്യ തനിമയിൽ.
ഓണനാളുകളിലെ ഐശ്വര്യപ്പെരുമയുടെ പ്രതീകമായി ഓണവിപണിയെ സജീവമാക്കിക്കൊണ്ട് മാധേവർ തൃക്കാക്കരപ്പൻ വിൽപ്പനയ്ക്കെത്തി. ഓണവുമായി ബന്ധപ്പെട്ട കഥകളിൽ പ്രസിദ്ധമായ ഒന്നാണ് തൃക്കാക്കരപ്പൻ. തൃക്കാക്കരപ്പനോടൊപ്പം മഹാബലിയെയും കുടിയിരുത്തുന്നവരുണ്ട്. മുത്തശ്ശിയമ്മ, കുട്ടിപ്പട്ടര, അമ്മി, ആട്ടുകല്ല് തുടങ്ങിയവയ്ക്കൊപ്പമാണ് മഹാബലിയെ വെക്കുന്നത്. മഹാബലിയെ തിരുവോണനാളിലും ഉത്രാട ദിനത്തിൽ തൃക്കാക്കരപ്പനെയും വീട്ടുമുറ്റത്ത് വയ്ക്കും. കളിമണ്ണ് കൊണ്ടാണ് സാധാരണയായി തൃക്കാക്കരപ്പനെ ഉണ്ടാക്കുന്നത്. മണ്ണ് കുഴച്ച് നിറം വരുത്താൻ ഇഷ്ടികപ്പൊടിയും ചേർക്കുന്നു. അഞ്ച് തൃക്കാക്കരപ്പന്മാരെയാണ് സാധാരണയായി കുടിവെക്കുന്നത്. ഉത്രാട ദിവസം നാക്കിലയിൽ വേണം ഓണത്തപ്പനെ കുടിയിരുത്താൻ. നടുവിൽ ഒരു വലിയ ഓണത്തപ്പനെയും ഇരുഭാഗങ്ങളിലായി രണ്ട് കുഞ്ഞ് ഓണത്തപ്പന്മാരെയും കുടിയിരുത്തും. ചിങ്ങം പിറന്നതോടെ മാധേവരെ നിർമ്മിച്ച വിപണിയിൽ എത്തിക്കുകയാണ് കുമ്പാര സമുദായക്കാർ. മാവേലിയെ വരവേൽക്കാൻ ഉത്രാടം വരെ പൂക്കളമൊരുക്കി തിരുവോണത്തിന് നാക്കിലയിൽ ഇട്ട അതിനു മുകളിൽ പീഠം വെച്ച് അരിമാവ് കൊണ്ട് കോലം വരച്ച് പൂക്കളത്തിൽ മാധേവരെയും പ്രതിഷ്ഠിക്കുന്നു. മാവേലി, തൃക്കാക്കരപ്പൻ, ശിവൻ എന്നീ സങ്കല്പത്തിലാണ് മൂന്ന് മാധേവരെ വെക്കുന്നത്. ലക്കിടി റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന കുമ്പാര സമുദായ അംഗം കെ ആർ സീത വീടിനു മുൻവശത്തായി പരമ്പരാഗതമായി നടത്തിപ്പോരുന്ന വിപണനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ലക്കിടി ഗേറ്റിൻ്റെ അവിടെ പാരമ്പര്യമായ കുമ്പാരന്മാർ തൊഴിൽ ചെയ്യുന്നതാണ്. അതിൽ അത് പഴയ കാലം പോലെയൊന്നും ഇപ്പോൾ ചിലവില്ല. പഴയ കാലത്ത് തൃക്കാക്കര അപ്പനെ കൊണ്ട് വയ്ക്കും. അവർ ഊണരി തരും, പിന്നെ മുണ്ട് തരും, പൈസ തരും.
അതിനുള്ള കാശ് ഓണപ്പട.
പിന്നെ തൃക്കാക്കര അപ്പനെ കൊണ്ട് വയ്ക്കും. അവർ പിന്നെ ഉത്രാട ദിവസം കൊണ്ട് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരണം. ഇപ്പോൾ അതൊന്നും അങ്ങനെ ഇല്ല. എന്നാലും അത്യാവശ്യമൊക്കെ ചിലവാകുന്നുണ്ട്. മൺപാത്ര വ്യവസായ വ്യവസായം, മാതേരുണ്ട്, കലങ്ങളുണ്ട്, ഭരണിയുണ്ട്, അടുപ്പുണ്ട്, മീൻചട്ടിയുണ്ട്, അവിയൽ വയ്ക്കുന്നതുണ്ട്, പുളിയിഞ്ചി വയ്ക്കുന്നുണ്ട്, നാരങ്ങ വയ്ക്കുന്നതുണ്ട്, ഇടിയപ്പാനിയുണ്ട്, കലസപ്പാനിയുണ്ട്, കുടമുണ്ട്, വെള്ളം നിറയ്ക്കുന്ന പാനിയുണ്ട്. കച്ചവടമൊക്കെ കമ്മിയാണ്. ആരും വരുന്നത് കാണാനില്ല, ജനങ്ങൾ വാങ്ങണില്ല.
പുതിയ കാലഘട്ടത്തിൽ അവർ നേരിടുന്ന വിഷമങ്ങളും അവർ വിവരിച്ചു. കുമ്പാരത്തറയിലെ തന്നെ മൺപാത്രങ്ങളും അനുബന്ധ സാമഗ്രികളും സീതയുടെ ഉറ്റ സുഹൃത്ത് ചിന്നമണിയും പഴയ ഓണ ഓർമ്മകൾ വിശദമാക്കുകയുണ്ടായി.
പണ്ട് കാലങ്ങളിൽ ഇത് വീട്ടുകളിലുണ്ടാക്കി പണി അവരെന്നെ സ്വയം ചെയ്യായിരുന്നു. ഇപ്പം പിന്നെ ഞങ്ങളിങ്ങനെ പണിത് കൊടുക്കും, ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മനക്കാരായിരുന്നു ഇതിനെ പറ്റി ഐതിഹ്യമൊക്കെ അവർക്കറിയാം. ഞങ്ങൾക്ക് അതിൻ്റെ ചടങ്ങുകൾ അത്ര അറിയില്ല. എന്നാലും മാതേര് വയ്ക്കും അവർ. അത്തം മുതലാണ് അവർ മാതേര് വയ്ക്കുക.
പക്ഷേ മറ്റേ ഉള്ള നായന്മാർ മേനോന്മാർ അവരൊക്കെ വെക്കുന്നത് ഉത്രാടം ദിവസം അങ്ങനെയാണ്. മനക്കക്കാർ അങ്ങനെയല്ല, മാതേര അത്തം മുതൽ വെക്കും. അതിപ്പൊക്കെ മനയൊക്കെ ആകെ ഒരു നശിച്ച പോലെയല്ലേ ഇപ്പോഴത്തെ മനകളും. അപ്പം അവരങ്ങനെ വരാറില്ല. ഇപ്പം ഇവിടെ വീട്ടിലുണ്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്, ഒരു തൊഴിൽ പാരമ്പര്യം. പക്ഷെ പണ്ടത്തെ അത്ര ചടങ്ങുകളൊന്നും ഇപ്പം ആൾക്കാർക്ക് എടുക്കണില്ല. എടുക്കല്ല, അത് അറിയില്ല എന്നുള്ളതാണ് മൊത്തം ഇതിൻ്റെ ഐതിഹ്യം തന്നെ. പണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും, കുട കുട ചൂടി കൊടുക്കാൻ വേറെ ഒരു പാണരെന്ന് പറയും. അവരാണ് ഈ കുടയൊക്കെ ചൂടി കൊടുക്കുക മാതേരിക്ക്. ഓലക്കുട കൊണ്ടുവന്ന് ചൂടും, അങ്ങനെ മാ മാതേരി വയ്ക്കുമ്പോൾ പാട്ട് പാടും, പൂവിളി ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം അതൊക്കെ അന്യം നിന്ന് പോയി എന്നുള്ളൊരു ഇതിലാണ്. ഇപ്പം അങ്ങനെ ആയി. പണ്ടങ്ങനെയല്ല, അത്തം മുതൽ ഓണത്തിൻ്റെ ഒരു ആഘോഷം തന്നെയായിരുന്നു. ഇപ്പം അങ്ങനെ ഓരോരോ ഉത്സവങ്ങളും ഇങ്ങനെ ഇല്ലാണ്ടായിട്ട് വരികയാണ് നമ്മുടെ കേരളത്തിൽ തന്നെ.
കുമ്പാരത്തറയിലെ തന്നെ മൺപാത്രങ്ങളും അനുബന്ധ സാമഗ്രികളും സീതയുടെ ഉറ്റ സുഹൃത്ത് ചിന്നമണിയും പഴയ ഓണ ഓർമ്മകൾ വിശദീകരിക്കുകയുണ്ടായി. C C V news, Thiruvilwamala.